രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കണം എന്ന ആവശ്യവുമായി സുപ്രീം കോടതിയിലെത്തിയിരിക്കുകയാണ് ആലപ്പുഴയിൽ നിന്നുള്ള മുസ്ലിം യുവതി സഫിയ. മുസ്ലിം വിട്ടവരുടെ എക്സ് മുസ്ലിംസ് എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് സഫിയ. സഫിയ പറയുന്നത് ഏക സിവിൽ കോഡ് അനുസരിച്ചുള്ള ആനുകൂല്യം തനിക്ക് ലഭിക്കണമെന്നും തന്റെ ജീവിതത്തിൽ ശരീഅത്ത് നിയമം വേണ്ടെന്നുമാണ്. അതായത് തനിക്ക് ഇസ്ലാമിൽ വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിൽ ശരീഅത്ത് നിയമം ആവശ്യമില്ല എന്നാണ് സഫിയ വാദിക്കുന്നത്. തന്നെ അവിശ്വാസിയായി പ്രഖ്യാപിക്കണമെന്നും സഫിയ സുപ്രീം കോടതിയിൽ പറയുന്നു. മുസ്ലിം ഉപേക്ഷിച്ചവരുടെ എക്സ് മുസ്ലിം സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ താൻ ഇസ്ലാം വിട്ടു, കാരണം ഈ മതത്തിലെ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ സ്ത്രീകൾക്ക് എതിരാണ്. ഇസ്ലാം വിട്ടിട്ടും തന്റെ മകളുടെ സ്വത്ത് തനിക്ക് കൈമാറാൻ സാധിക്കുന്നില്ല. ഇസ്ലാം മതം ഇപ്പോഴും തനിക്ക് മാർഗ തടസ്സമാകുന്നു എന്ന് തന്നെയാണ് സഫിയ പറയുന്നത്. മുസ്ലിം വ്യക്തി നിയമമായ ശരീഅത്ത് പ്രകാരം ഒരു സ്ത്രീക്ക് സ്വത്തിലെ 1/3 മാത്രമേ അവകാശപ്പെടാനാകൂ. ഏക മകളാണെങ്കിൽ മാത്രം അവൾക്ക് 50% വരെ സ്വത്ത് കിട്ടും. സുപ്രീം കോടതിയെ സമീപിച്ചത് തനിക്ക് വേണ്ടി മാത്രമല്ല, തന്നെ പോലെയുള്ള നിരവധി പേർക്ക് വേണ്ടിയെന്നും സഫിയ പറയുകയാണ്. താൻ മരിക്കുന്നതിന് മുൻപ് അടുത്ത തലമുറയ്ക്ക് ചില മതേതര നിയമങ്ങൾ നിലവിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് താൻ സുപ്രീം കോടതിയിൽ എത്തിയത് പറയുന്നതെന്നാണ് സഫിയ വ്യക്തമാക്കുന്നത്. ഇസ്ലാമിൽ വിശ്വാസമില്ലെങ്കിലും ശരീഅത്ത് നിയമങ്ങൾ തന്റെ ജീവിതത്തെ ബാധിക്കുന്നു. ഇതാണ് സഫിയ കോടതിയിൽ അറിയിച്ചത്. ശരീഅത്ത് നിയമം പെൺകുട്ടികൾക്ക് ഉമ്മയുടെ സ്വത്തിന്റെ പകുതി മാത്രമാണ് നൽകുക, ബാക്കി പാതി സഹോദരന് പോകും. ഇത്തരം നിയമം തന്റെ ജീവിതത്തിൽ ആവശ്യമില്ല എന്നും ഏക സിവിൽ നിയമപ്രകാരം തന്റെ മുഴുവൻ സ്വത്തിന്റെയും അവകാശം മകൾക്ക് കിട്ടണമെന്നാണ് സഫിയ ആവശ്യപ്പെടുന്നത്. അവിശ്വാസിയായി കോടതി പ്രഖ്യാപിച്ചാൽ മാത്രമേ 1925 മതേതര ഇന്ത്യൻ പിന്തുടർച്ച അവകാശ പ്രകാരം സഫിയയുടെ മകൾക്ക് മുഴുവൻ സ്വത്തും കൈമാറാൻ സാധിക്കൂ. ഔദ്യോഗികമായി മതം ഉപേക്ഷിച്ചതിനു ശേഷം ശരീഅത്ത് നിയമം ബാധകമാണെങ്കിൽ അത് നീതിയുടെ പരാജയമായിരിക്കുമെന്നും സഫിയ സമർപ്പിച്ച ഹർജിയിൽ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ 32-ാം അനുച്ഛേദ പ്രകാരം രാജ്യത്തെ മതേതര നിയമം യുവതിക്ക് ബാധകമാക്കണമെന്നും അഭിഭാഷകൻ പ്രശാന്ത് പത്മനാഭൻ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സഫിയയുടെ ഹർജി ഫയലിൽ സ്വീകരിച്ച ചീഫ് ജസ്റ്റിസ് DY Chandrachud അടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ച് ഇതൊരു സുപ്രധാന വിഷയമെന്നും ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് കേരള സർക്കാരുകൾക്ക് നോട്ടീസ് അയക്കാനും നിർദ്ദേശം നൽകി കഴിഞ്ഞു. ജൂലൈ 2-ാം ആഴ്ചയിലേക്ക് ഈ വാദം കേൾക്കാമെന്നാണ് കോടതി ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. ഇസ്ലാമിൽ വിശ്വാസമില്ലെങ്കിലും ശരീഅത്ത് നിയമങ്ങൾ വരിഞ്ഞു മുറുക്കുകയാണ്. ശരീഅത്ത് നിയമപ്രകാരം ഒരു പെൺകുട്ടി മാത്രമാകുമ്പോൾ അവളുടെ ഉമ്മയുടെ സ്വത്തിന്റെ പകുതി മാത്രമേ മകൾക്ക് കിട്ടുകയുള്ളൂ. ബാക്കി പകുതി സഫിയയുടെ സഹോദരന് പോകും. ഇത് ഒഴിവാക്കി ശരീഅത്തല്ലാതെ ഏക സിവിൽ നിയമപ്രകാരം തന്റെ മുഴുവൻ സ്വത്തിന്റെയും അവകാശം മകൾക്ക് കിട്ടണമെന്നാണ് ആവശ്യം. തന്നെ അവിശ്വാസിയായി പ്രഖ്യാപിക്കണമെന്നും സഫിയ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവിശ്വാസിയായി കോടതി പ്രഖ്യാപിച്ചാൽ മതേതര ഇന്ത്യൻ പിന്തുടർച്ച അവകാശ പ്രകാരം സഫിയയുടെ മകൾക്ക് മുഴുവൻ സ്വത്തും ലഭിക്കും. ഞാൻ ഇസ്ലാം വിട്ടു, കാരണം ഈ മതത്തിലെ നിയമങ്ങളും ചട്ടങ്ങളും സ്ത്രീകൾക്കെതിരാണ്. ഇസ്ലാം വിട്ടിട്ടും തന്റെ മകളുടെ സ്വത്ത് തനിക്ക് കൈമാറാൻ സാധിക്കുന്നില്ല. ഇസ്ലാം മതം ഇപ്പോഴും തനിക്ക് തടസ്സമായി തന്നെ നിൽക്കുന്നു. മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഒരു സ്ത്രീക്ക് സ്വത്തിലെ മൂന്നിലൊന്ന് മാത്രമേ അവകാശപ്പെടാനാകൂ. ഏക മകളാണെങ്കിൽ മാത്രമാണ് അവൾക്ക് 50% വരെ സ്വത്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തനിക്ക് ആനുകൂല്യം ലഭിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടും ഏക സിവിൽ കോഡ് നിയമം വരണമെന്ന് തന്നെയാണ് സഫിയ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. News desk Karma News.